നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി നൽകാത്ത രാഷ്ട്രപതിയുടെ നടപടി ചോദ്യം ചെയ്ത് കേരളം സുപ്രീം കോടതിയിൽ. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണം നൂറ്റി പതിനഞ്ചായി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി നൽകാത്ത രാഷ്ട്രപതിയുടെ നടപടി ചോദ്യം ചെയ്ത് കേരളം സുപ്രീം കോടതിയിൽ. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും എതിർകക്ഷികളാക്കിയാണ് സംസ്ഥാനത്തിന്റെ നിർണായക നീക്കം. നിയമസഭ പാസാക്കിയ ഏഴ് ബില്ലുകളാണ് പരിഗണനയ്ക്കായി ഗവർണർ രാഷ്ട്രപതിക്ക് വിട്ടിരുന്നത്. ഇതിൽ ലോകായുക്ത ബില്ലിന് മാത്രമാണ് അംഗീകാരം നൽകിയത്. രണ്ട് ബില്ലുകൾ ഇപ്പോഴും പരിഗണനയിലാണ്. നാല് ബില്ലുകൾ വിത്ത് ഹെൽഡ് എന്ന് അറിയിച്ചതായും ഗവർണർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഗവർണറെ സർവകലാശാല ചാൻസലർ പദവിയിൽ നിന്ന് നീക്കുന്നതുൾപ്പെടെയുള്ള ബില്ലുകളാണ് രാഷ്ട്രപതിയുടെ അനുമതി കാത്ത് കിടക്കുന്നത്. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ നർത്തകി സത്യഭാമ നടത്തിയ അധിക്ഷേപ പരാമർശം അന്വേഷിക്കണമെന്ന് ഡി ജി പിക്ക് നിർദ്ദേശം നൽകി S C S T commission. കറുത്ത നിറമുള്ള കലാകാരന്മാരെ സത്യഭാമ ജാതീയമായി അധിക്ഷേപിച്ചുവെന്നും പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രാമകൃഷ്ണനെതിരെ സത്യഭാമ അധിക്ഷേപ പരാമർശം നടത്തിയത്. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണം നൂറ്റി പതിനഞ്ചായി. നിരവധി പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ആക്രമണവുമായി ബന്ധമുള്ള പതിനൊന്ന് പേരെ അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തു. ഇതിൽ നാല് പേർ കൃത്യത്തിൽ നേരിട്ട് പങ്കുള്ളവരാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഭീകര സംഘടനയായ I S ഏറ്റെടുത്തിരുന്നു. ഇന്നലെ രാത്രി മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ നടന്ന സംഗീത പരിപാടിക്കിടെയായിരുന്നു ആക്രമണം. L D F convener E P ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിരയ്ക്കെതിരെ വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് മലയാള മനോരമ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവ്. നഷ്ടപരിഹാര തുക ആറ് ശതമാനം പലിശയും കോടതി ചെലവും സഹിതം നൽകണമെന്നും കണ്ണൂർ സബ് കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ ആവശ്യപ്പെട്ടു. ഇ പി ജയരാജൻ വ്യവസായ മന്ത്രിയായിരിക്കെ മന്ത്രി ജയരാജന്റെ ഭാര്യ ക്വാറന്റൈൻ ലംഘിച്ച് എത്തി ലോക്കർ തുറന്നു എന്ന തലക്കെട്ടിൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലിന് മനോരമ പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കെതിരെയാണ് കേസ്. മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി എത്രയും വേഗം പരിഗണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച രാത്രിയാണ് ഇ ഡി കേജ്രിവാളിനെ ഡൽഹിയിലെ വസതിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തെ അഞ്ചു ദിവസത്തെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി. കണ്ണൂർ പേരാവൂരിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. പേരാവൂർ മുണ്ടക്കൽ ലില്ലിക്കുട്ടിയെയാണ് ഭർത്താവ് ജോൺ വെട്ടിക്കൊലപ്പെടുത്തിയത്. മകന്റെ ഭാര്യ സഹോദരനും വെട്ടേറ്റിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടെയാണ് സംഭവം. ആക്രമണത്തിന്റെ കാരണവും വ്യക്തമല്ല. സംഭവത്തിൽ പേരാവൂർ പോലീസ് കേസെടുത്തു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തേക്ക് ലോഡുമായി പോയ ടിപ്പർ ലോറിയിൽ നിന്ന് കരിങ്കല്ല് തെറിച്ച് വീണ് മരിച്ച അനന്തുവിന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നൽകുമെന്ന് അദാനി ഗ്രൂപ്പ് അറിയിച്ചു. അനന്തുവിന്റെ കുടുംബത്തെ നേരിൽ കണ്ടാണ് സഹായ വാഗ്ദാനം നൽകിയത്. മുൻപ് ടിപ്പർ അപകടത്തിൽ പരിക്കേറ്റ സന്ധ്യ റാണിക്കും ധനസഹായം നൽകും. കഴിഞ്ഞ പത്തൊമ്പതിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് പാറയുമായി പോയ ടിപ്പർ ലോറിയിൽ നിന്ന് കരിങ്കല്ല് തെറിച്ചു വീണ് ബി ഡി എസ് വിദ്യാർത്ഥിയായ മുക്കോല കാഞ്ഞിരവിളം അനന്തു ഭവനിൽ അനന്തു മരിച്ചത്. തൃശൂർ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം കോളനിയിൽ നിന്ന് കാണാതായ കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഇക്കാര്യം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടു. മാർച്ച് രണ്ട് ശനിയാഴ്ചയാണ് ശാസ്താംപൂവം കോളനിയിൽ നിന്ന് പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടനെയും എട്ട് വയസ്സുകാരനായ അരുണിനെയും കാണാതാവുന്നത്. പിന്നീട് പോലീസും വനം വകുപ്പും ഉദ്യോഗസ്ഥരും നടത്തിയ തെരച്ചിലിനൊടുവിൽ കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് സമർപ്പിച്ച പരാതിയിലാണ് നടപടി. പഞ്ചാബിൽ വൻ വ്യാജമദ്യ ദുരന്തം നടന്നതായി റിപ്പോർട്ട്. സംഗൂർ ജില്ലയിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. ഇരുപത്തൊന്ന് പേർ ഇതിനോടകം തന്നെ മരണപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാൽപ്പത്തെട്ട് പേർ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. മൂന്ന് പ്രതികളെ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹിമാചൽ പ്രദേശിൽ കൂറുമാറ്റത്തെ തുടർന്ന് സ്പീക്കർ അയോഗ്യരാക്കിയ ആറ് കോൺഗ്രസ് എം എൽ എമാരും മൂന്ന് സ്വതന്ത്ര എം എൽ എമാരും ബി ജെ പിയിൽ ചേർന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്ത ഒമ്പത് എം എൽ എമാരാണ് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിന്റെ സാന്നിധ്യത്തിൽ ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. ഇന്ദർദത്ത് ലഖൻപാൽ, ദേവീന്ദർ കുമാർ ഭൂട്ടോ, രജീന്ദർ റാണ, രവി ഠാക്കൂർ, ചൈതന്യ ശർമ്മ, സുധീർ ശർമ്മ എന്നീ കോൺഗ്രസ് എം എൽ എമാരും കിഷൻ ലാൽ ഠാക്കൂർ, കുഷാർ സിംഗ്, ആശിഷ് ശർമ്മ എന്നീ സ്വതന്ത്ര എം എൽ എമാരുമാണ് ബി ജെ പിയിൽ ചേർന്നത്. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.